കെ ശങ്കരൻ സ്മാരക Pain and Palliative Charitable Society Cherpu panchayat കമ്മിറ്റിയുടെയും തൈക്കാട്ടുശ്ശേരി വൈദ്യരത്നം ആയുർവേദ കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചേർപ്പ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ക്യാമ്പ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചേർപ്പ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹസീൻ അക്ബർ അധ്യക്ഷത വഹിച്ചു. വൈദ്യരത്നം ആയുർവേദ college superintendent doctor Anand, doctor Marykutty, doctor Nimmi, K B Prajith, A V Sahadevan എന്നിവർ സംസാരിച്ചു.
പാലിയേറ്റീവ് രംഗത്ത് എങ്ങനെയാണ് പൊതുപ്രസ്ഥാനം, പുരോഗമന പ്രസ്ഥാനങ്ങൾ ഇടപെടുന്നത് എന്നത് വളരെ മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ശങ്കർജിയെ കുറിച്ച് ഒരു വാക്ക് പറയാതെ ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പ്രവർത്തനം, ആ സഖാവിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന, സ്മരണകൾ പങ്കുവയ്ക്കുന്ന വെച്ചുകൊണ്ട് ആ നാമധേയത്തിലാണ് ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. പുരോഗമന പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ നേതാവായിരുന്നു, അല്ലെ? ഞാൻ പറയാതെ നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം. ആക്സിഡന്റിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ദീർഘകാലം ഡൽഹിയിൽ എ കെ ജി ഭവനിലെ സ്റ്റാഫായി പ്രവർത്തിക്കാൻ അവസരമുണ്ടായില്ല. കർഷക സംഘത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ, ഈ നാട്ടിലെ ഓരോ മനുഷ്യരെയും നേരിട്ടറിയുന്ന, അവരുടെ പ്രയാസങ്ങളും സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേർന്നിരുന്ന ഉത്തമനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ശങ്കർജി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനം കൂടുതൽ കൂടുതൽ സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും ലഭ്യമാക്കണം എന്നതാണ് ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റി ലക്ഷ്യം വയ്ക്കുന്നത്.
അവരുടെ അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ആദ്യം അറിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ആ, പഞ്ചായത്ത് തലത്തിലും അതുപോലെ ഗവൺമെന്റ് തലത്തിലും ഒക്കെ നമ്മൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സജീവമായി പ്രവർത്തിക്കുന്നു. പഞ്ചായത്ത് തലത്തിലുണ്ട്, ബ്ലോക്ക് തലത്തിലൊക്കെ നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ സേവനങ്ങൾ നമ്മുടെ കിടപ്പ് രോഗികൾക്ക് ലഭ്യമായി കൊണ്ടിരിക്കുന്നുണ്ട്. അത് അത് നമുക്ക് കൃത്യമായ ദിവസങ്ങളിലാണ് ലഭിക്കുന്നത്. അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലാണ് നമുക്ക് പഞ്ചായത്തിന്റെ ആയാലും ബ്ലോക്കിന്റെ ആയാലും പാലിയേറ്റീവ് സംവിധാനങ്ങൾ വീടുകളിൽ എത്തിപ്പെടാനായിട്ട് സാധിക്കും.